ഹലോ ഗെയ്സ്, അപ്പോൾ നമുക്കിന്ന് പഴം വെച്ചിട്ട് കായ്പോള ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് പഴുത്ത പഴം ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളൊക്കെ ഇല്ലാത്ത ദിവസമാണെങ്കിൽ മോനിക്ക് ഇങ്ങനെ ഓരോന്ന് പൂതിയാവും കേട്ടോ, എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണമെന്ന്. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജിലിരിക്കണ പഴം ജ്യൂസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജ്യൂസ് അടിക്കാൻ പാലൊന്നുമില്ലെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കായ്പോള ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം, ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ പഴമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. നെയ്യിൽ വാട്ടാണ് നല്ലത്, പക്ഷെ ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് വാട്ടുന്നത്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഈ പഴം ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പം നെയ്യിലൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ നെയ്യിലല്ല വാട്ടിയെടുക്കുന്നത്, ഇത് വെളിച്ചെണ്ണയിലാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നെയ്യ് ഉപയോഗിച്ചാൽ മതി. ഇനി കോഴിമുട്ട ഒന്ന് അടിച്ചെടുക്കണം മിക്സിയിലിട്ടിട്ട്. അപ്പോൾ അതൊന്ന് അതിന് വേണ്ടി ഞാനിവിടെ ആവശ്യത്തിന് പഞ്ചസാര ഒന്ന് ആദ്യം പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് കോഴിമുട്ടേൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇതും കൂടി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തതിൻ്റെ ശേഷം കേട്ടോ കോഴിമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് രണ്ട് കോഴിമുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ പഴത്തിനനുസരിച്ചിട്ട് കോഴിമുട്ട ചേർത്താൽ മതി കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ കോഴിമുട്ട നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ രണ്ടെണ്ണം ആയതുകൊണ്ടാണ് അത്ര കുറച്ചത് വലിയ ജാറിലിട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് നാലൊക്കെ എടുക്കുന്ന അത്യാവശ്യം ബാറ്ററി നമുക്ക് ഉണ്ടാവും. പഴം ഞാനിവിടെ നല്ല പഴുത്ത കാരണം നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് വന്നിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലിങ്ങനെ കറുത്ത പോയിട്ട് തൊലി കറുത്ത് പോയിട്ടൊക്കെ ഇരിക്കുന്ന പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ നല്ല ടേസ്റ്റുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കുക, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതൊന്നും കൂടി ഒന്നായിക്കോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കോഴിമുട്ട ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഞാനിതൊരു ബൗളിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറേശ്ശായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാത്ത പഴം ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഞാനൊരു ഫോർക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഴം വാട്ടിയിട്ടുള്ള ആ പാനെന്നെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണക്ക് പകരം നിങ്ങൾക്ക് കുക്കിംഗ് ഓയിലോ അല്ലെങ്കിൽ നെയ്യൊക്കെ യൂസ് ആക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ട്. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്, കാരണം പഴം നമുക്ക് കരിഞ്ഞു പോവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ബാറ്റർ നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതൊന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. നമുക്കൊന്ന് റൗണ്ടാക്കി കൊടുക്കാം, ഒരു കേക്കിൻ്റെ പോലൊക്കെ നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി നമുക്ക് മൂടി വെക്കാം. ഇത് ലോ ഫ്ലെയിമിൽ നമുക്കൊരു പത്ത് മിനിറ്റ് അതിൻ്റെ ഇടയിലൊന്ന് നോക്കി നോക്കാം കേട്ടോ ആയിട്ടുണ്ടോ എന്നുള്ളത്. എന്നിട്ട് പിന്നെ തീ ഓഫാക്കിയാൽ മതി. ഞാൻ ഒരു പത്ത് മിനിറ്റാണ് ഞാൻ ഏകദേശം സമയം പറയുന്നത്. ചിലപ്പോൾ ഒരു ഏഴ് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് കുക്ക് റെഡി ആയിരിക്കും. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞേക്ക് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതൊരു പപ്പടകോല് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളുഭാഗമൊക്കെ വെന്ത പോലെ ഉണ്ട് കേട്ടോ, കാരണം ഇതിൻ്റെ മുകളൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ ഇനി ഇതൊന്ന് അപ്പുറത്തെ സൈഡും കൂടി ഒന്നിങ്ങോട്ട് മറിച്ചിട്ടിട്ട് ഈ സൈഡൊന്നും കൂടെ മുരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് എടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം മറിച്ചിടുമ്പോൾ ഒന്നിങ്ങനെ പൊട്ടിപ്പോയി. ഞാനൊന്നും കൂടെ വെയിറ്റ് ചെയ്തിട്ട് ആക്കിയാൽ മതിയായിരുന്നു. എന്തായാലും നമുക്ക് ടേസ്റ്റൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഒന്നുകൂടെ നമുക്ക് മുരിച്ചെടുത്തിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. അപ്പോൾ നമ്മുടെ റെസിപ്പിയുടെ ലാസ്റ്റ് ഒരു കോലം ഇങ്ങനെ ആയിട്ടോ. പക്ഷേ കാണാൻ രസമില്ലെങ്കിലും കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു ചെറിയ കഷ്ണം തിന്ന് നോക്കി. ഉള്ള ഭാഗമൊക്കെ നല്ല പോലെ തന്നെ വെന്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ മറിച്ചിടുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി. കാരണം ഞാൻ ഈ കായ്പോള ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുള്ളതാണ്, പക്ഷെ വീഡിയോ എടുക്കലില്ല. വീഡിയോ എടുത്തോണ്ടാണെന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്ന നല്ല പോലെ വെന്തിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി മധുരം കൂടി പോയിട്ടാണോന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോറി, ഷെയർ ചെയ്യണ്ട, എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങൾ പുതുതായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.